എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ അഞ്ചാം ഭാഗം. വീട്ടിലെ പണി തീരുവോളം എന്നും തമ്മിൽ കാണാൻ സൗകര്യമുണ്ടായിരുന്നതുകൊണ്ട് കാണാതിരിക്കുന്നതിൻ്റെ വിഷമം രണ്ടുപേർക്കും മനസ്സിലായി. എന്നാൽ പണി തീർത്ത് കാശും വാങ്ങി പോയിക്കഴിഞ്ഞാൽ എങ്ങനെ തമ്മിൽ കാണും? ഇപ്പോൾ രണ്ടുപേർക്കും ആ കാര്യം ഓർത്തിട്ട് വിഷമമുണ്ട്. എന്നാലും പറഞ്ഞ സമയത്ത് പണി തീർത്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കൃത്യം പറഞ്ഞ ദിവസമായ ശനിയാഴ്ച തന്നെ പറമ്പിലെ കയ്യാലപ്പണികൾ തീർന്നു. പണി തീർന്നതിൻ്റെ സന്തോഷമായി പണിക്കാരെല്ലാവർക്കും കുട്ടിച്ചൻ്റെ വക പാർട്ടിയുണ്ടായിരുന്നു. കൂടെ പണിയെടുത്ത എല്ലാവരും മൂക്കറ്റം കുടിച്ചിട്ടാണ് അന്ന് വീട്ടിലേക്ക് പോയത്. കണക്ക് തീർത്ത് കൊടുക്കേണ്ടതിനേക്കാൾ കുറച്ച് പണം കൂടി കൂടുതൽ ഔതച്ചൻ്റെ കയ്യിലേക്ക് കൊടുത്തെങ്കിലും അയാളത് സ്വീകരിച്ചില്ല. പണിക്ക് കണക്കായ കൂലിയുണ്ടല്ലോ. അതിനേക്കാൾ കൂടുതൽ ഒരു പൈസ പോലും ഞാനിതുവരെ ആരുടെ അടുത്തുനിന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇവിടെ നിന്നായിട്ട് പ്രത്യേകം കൂടുതലെന്തിനാ? അമിത കൂലി വാങ്ങിയിട്ട് ഒന്നും നേടാനില്ല. അർഹിക്കാത്തത് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ചെറുപ്പം മുതലേ പഠിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴും പാലിക്കുന്നുമുണ്ട്. ഇവനാള് നമ്മൾ വിചാരിച്ചതിനേക്കാൾ സത്യസന്ധനാണല്ലോ. പണിയെടുക്കുന്ന കാര്യത്തിലും മിടുക്കൻ. വീട്ടിൽ അത്യാവശ്യം വകുപ്പ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ കത്രീനപ്പെണ്ണിനെ ഇവനെക്കൊണ്ടങ്ങ് കെട്ടിച്ചു കൊടുക്കാമായിരുന്നു. ദിവസവും കൂലിപ്പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ട ചെറുക്കൻ്റെ കൂടെ അവളെ പറഞ്ഞുവിട്ടാൽ അവൾക്കും എന്നും കഷ്ടപ്പാടായിരിക്കും. അതുകൊണ്ട് ആ ആഗ്രഹം തൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. നീ ആള് കൊള്ളാമല്ലോ ഔതച്ചാ. ഇന്നത്തെ കാലത്താരെങ്കിലും തരുന്ന പൈസ വേണ്ടെന്ന് പറയുമോ? ഞാൻ അങ്ങനെ സാധാരണഗതിയിലൊന്നും വെറുതെ പണം കൊടുക്കാറില്ലാത്തതാണ്. എന്നാലും നിങ്ങൾക്ക് ലേശം കൂടുതൽ തരണമെന്നെനിക്ക് തോന്നി എന്നേയുള്ളൂ. പിന്നെ നീ പറഞ്ഞതുപോലെ വെറുതെ കിട്ടുന്നത് വാങ്ങാതിരിക്കുകയാണ് നല്ലത്. ആ കാര്യത്തിൽ നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ആ ഞായറാഴ്ച മുതൽ ഔതച്ചൻ കൃത്യമായി പള്ളിയിൽ പോകാൻ തുടങ്ങി. ഔതച്ചൻ്റെ അമ്മ സാറാമ്മ വിചാരിച്ചു, ഈ ചെറുക്കനിതെന്തു പറ്റി? സാധാരണഗതിയിൽ പള്ളിയിൽ പോകുന്ന കാര്യം പറഞ്ഞാൽ ഇങ്ങോട്ട് ചാടിക്കടിക്കാൻ വരുന്ന തരമാ. ഇന്നിപ്പോൾ ഇതാണ്ടേ മനസ്സാലേ പോകുന്നു. കർത്താവ് തമ്പുരാൻ വിചാരിച്ച് മനസ്സ് മാറ്റിയതായിരിക്കും. ഏതായാലും നന്നായി. അവരത് മകനോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഔതച്ചൻ പറഞ്ഞത് ഇങ്ങനെയാണ്. എൻ്റെ പ്രായത്തിലുള്ള എല്ലാ അവന്മാരും പള്ളിയിൽ പോകുന്നവരല്ലേ അമ്മച്ചീ. കൂട്ടത്തിൽ ഞാൻ മാത്രമായിട്ട് പള്ളിയിൽ പോകാതിരിക്കുന്നത് എന്തിനാ? ഇന്നാണെങ്കിൽ പണിയെടുക്കാൻ പോകാനും പറ്റില്ല. അതുകൊണ്ട് പോയേക്കാമെന്നു വിചാരിച്ചു എന്നേയുള്ളൂ. പ്രത്യേക കാര്യമൊന്നുമില്ല. ചെറുക്കന് കല്യാണം കഴിക്കാനുള്ള പ്ലാനുണ്ടെന്ന് തോന്നുന്നു. അതിനുവേണ്ടി ചെല്ലുമ്പോൾ പള്ളിയിൽ പോകാത്തവൻ്റെ കാര്യത്തിൽ അച്ചന്മാർ പ്രശ്നമാക്കും. അത് വരാതിരിക്കാനുള്ള തന്ത്രമായിരിക്കും മിക്കവാറും ഇത്. അവൻ്റെ കല്യാണം താൻ അറിഞ്ഞു ചെയ്യേണ്ടതാണ്. അവനോട് ഒന്ന് പറഞ്ഞു നോക്കാം. എന്നതാടാ, നിനക്ക് വല്ല കല്യാണ പ്ലാനും തോന്നുന്നുണ്ടോ? ഒരിക്കൽ നിന്നോട് പറഞ്ഞപ്പോൾ പെങ്ങളെ കെട്ടിച്ചു വിട്ടിട്ട് മതിയെന്നല്ലേ പറഞ്ഞത്? മിനിമോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷമായില്ലേ?
ഇനിയെങ്കിലും നിനക്ക് പറ്റുന്ന ഒരാളെ കണ്ടുപിടിച്ച് കൂടെ കൂട്ടരുതോ? അതിനി എത്ര കാലശേഷമായിരിക്കുമോ നിന്റെ പെണ്ണ് കണ്ടുപിടുത്തവും കല്യാണവുമൊക്കെ? അതൊക്കെ വെറുതെയാ. സമയമാകുമ്പോൾ ഞാൻ അങ്ങ് പറയും. അതിനു മുമ്പ് അമ്മച്ചി പോകും എന്നൊന്നും വിചാരിക്കണ്ട. ഏതായാലും കുറച്ചെങ്കിലും അമ്മായിയമ്മപ്പോരെടുക്കാതിരുന്നാൽ ശരിയാകുമോ? അങ്ങേ ലോകത്ത് ചെല്ലുമ്പോൾ കണക്ക് ചോദിക്കത്തില്ലായോ? ആ പറച്ചിൽ മാത്രം അമ്മച്ചിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മിനിമോളെ കെട്ടിച്ച വീട്ടിൽ അത്യാവശ്യം അമ്മായിയമ്മപ്പോരെടുക്കാറുണ്ട് എന്നവൾ പറയുന്നത് കേൾക്കാം. അപ്പോഴൊക്കെ അമ്മച്ചി പറയാറുണ്ട്. ഇവിടെ ഒരു പെണ്ണ് കെട്ടിവന്നാൽ ഞാനവളെ മിനിമോളെപ്പോലെ തന്നെ കാണും. ഒരു കാരണവശാലും അവളെ ദ്രോഹിക്കുന്ന യാതൊന്നും ഞാൻ ചെയ്യില്ല. ചെയ്യാൻ ആരെയും സമ്മതിക്കുകയുമില്ല. വർത്തമാനം പറഞ്ഞ് നടന്ന രണ്ടുപേരും പള്ളിയിലെത്തി. കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കൂട്ടുകാർക്കും അതിശയമായിരുന്നു. ഇവനിതെന്നാ പറ്റിയാവോ? ഇത്ര നാളായിട്ടും പള്ളിയിൽ കാണാത്തവൻ പള്ളിയിൽ വന്നതിന്റെ അതിശയമായിരുന്നു എല്ലാവർക്കും. കത്രീനാമ്മയെ ഒന്ന് കണ്ടു, അത്രയേ ഉള്ളൂ. ഒരു മിന്നായം പോലെ. കുട്ടിയച്ചന്റെയും ചേടത്തിയുടെയും കൂടെ തിരിച്ചു പോകുന്നതാണ് കണ്ടത്. പോണ വഴിക്ക് അവൾ അയാളെ ഒന്ന് നോക്കി ചിരിച്ചിട്ടാണ് പോയത്. അത്രയുമൊക്കെയേ ഇനി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ടൂ. പല ദിവസങ്ങളിലും അങ്ങനെ പള്ളിയിൽ വച്ചു കണ്ടു. എന്നാൽ സംസാരിക്കാതെ രണ്ടുപേരും പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ നിരത്തുംതട്ടിലെ പ്രസിദ്ധനായ കല്യാണ ബ്രോക്കർ കുഞ്ഞുകൊച്ച് കത്രീനാമ്മയ്ക്കൊരു കല്യാണാലോചനയുമായി കുട്ടിച്ചൻ ചേട്ടന്റെ വീട്ടിലേക്ക്. ചെറുക്കൻ മിലിട്ടറിയിൽ ജോലിയുള്ളതാണ്. നല്ല സാമ്പത്തികശേഷിയുമുണ്ട്. സ്വഭാവമാണെങ്കിലോ നല്ല തങ്കപ്പെട്ടത്. ഇത്രയും നല്ലൊരു ആലോചന കത്രീനയ്ക്ക് കിട്ടാനില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ആലോചനയുമായി മുന്നോട്ട് പോകാതിരിക്കരുത് എന്ന് കുഞ്ഞുകൊച്ചു ചേട്ടൻ കുട്ടിച്ചൻ ചേട്ടനെ പറഞ്ഞ് അങ്ങ് ബോധവൽക്കരിച്ചു. വീട്ടിലറിയിച്ചപ്പോഴേ കത്രീന പറഞ്ഞു തനിക്കിപ്പോൾ കല്യാണം വേണ്ട എന്ന കാര്യം. അതിന്റെ കാരണമെന്ത് എന്ന് ചോദിച്ചിട്ട് അവൾ വെളിപ്പെടുത്തിയില്ല. എന്നാലും ഇപ്പോൾ തനിക്ക് കല്യാണം ആലോചിക്കണ്ട എന്നവൾ തീർത്തു. നീ എന്നാടി മഠത്തിൽ പോകാൻ പോകുന്നോ കല്യാണം കഴിക്കാതെ ഇരിക്കാൻ? കല്യാണമൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിന്റെ സമയത്ത് കഴിക്കണം. എന്നെങ്കിലുമല്ല കഴിക്കേണ്ടത്. അത് മാത്രവുമല്ല, അത് തീരുമാനിക്കാനുള്ള അവകാശം ഒരു പരിധിവരെ കാർന്നോന്മാർക്കുള്ളതാണ്. അതിന്റെ കടമയും. കുട്ടിച്ചൻ ചേട്ടൻ ഒന്ന് നിർത്തി അല്പം വെള്ളം കുടിച്ചിട്ട് തുടർന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആലോചിച്ചത്. കുഞ്ഞുകൊച്ചിനോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ് നല്ല ആലോചനകൾ വല്ലതുമുണ്ടെങ്കിൽ കൊണ്ടുവരണമെന്ന്. നിന്നോട് അന്ന് ചോദിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല എന്നേ ഉള്ളൂ. കുട്ടിച്ചൻ ചേട്ടൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ വ്യക്തമായി ഒന്നും മറുപടി പറഞ്ഞില്ല. ആകെ പറഞ്ഞത് ഇപ്പോൾ കല്യാണം വേണ്ട എന്ന് മാത്രമാണ്. ഒരെണ്ണം ഞാൻ തൽക്കാലം പറഞ്ഞ് ഒഴിവാക്കി. എന്നാലും അപ്പൻ വെറുതെയിരിക്കില്ല. വേറെ ആലോചനകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ രക്ഷയില്ല. ഞാനെന്തായാലും ഇക്കാര്യം വീട്ടിൽ പറയാൻ പോവുകയാണ്. എന്താ പറഞ്ഞേക്കട്ടെ?
ഏതായാലും വീട്ടിൽ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. പറഞ്ഞു നോക്കട്ടെ. സമ്മതിക്കുകയാണെങ്കിൽ വീട്ടുകാർ സമ്മതിച്ചു തന്നെ കല്യാണം കഴിക്കാമല്ലോ. അതല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. ആഗ്രഹിച്ചു പോയതുകൊണ്ട് അവളെ ഒഴിവാക്കാൻ മനസ്സ് വരുന്നുമില്ല. താൻ ഒഴിവാക്കിയാൽ അവൾക്കും അത് ദുഃഖമായിരിക്കും. ആശിച്ചത് നേടുന്നതിലല്ലേ ആണത്തം. ഏതായാലും കത്രീനാമ്മ വീട്ടിൽ വിവരം പറ. ഇനി സമ്മതിച്ചെങ്കിലോ? അവരുടെ എല്ലാവരുടെയും സമ്മതത്തോടെ തന്നെ നമുക്ക് പള്ളിയിൽ വെച്ച് കെട്ട് നടത്താം. അതല്ല, ഇനി സമ്മതിക്കുന്നില്ലായെങ്കിൽ ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. ഒരു ഞായറാഴ്ച പള്ളിയിൽ വരുമ്പോൾ ആ വഴി തന്നെ നമുക്കൊരു സ്ഥലത്തേക്ക് പോകാം. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വെച്ച് കല്യാണം നടത്താം. സജ്ജീകരണമൊക്കെ ഞാനൊരുക്കാം. നീ വിഷമിക്കാതെ ധൈര്യമായിട്ട് പൊയ്ക്കോ. പറമ്പിലെ പണി കഴിഞ്ഞു പോയതിൽ പിന്നെ ആദ്യമായി രണ്ടുപേരും കൂടി സംസാരിച്ചതാണ് അന്ന് പള്ളിക്കൽ വെച്ച്. പറഞ്ഞ ഒരു തീരുമാനത്തിലെത്തി രണ്ടുപേരും അവരവരുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്തു. കത്രീനാമ്മ അപ്പനെപ്പറ്റി വിചാരിച്ചതുപോലെ തന്നെ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്താതെ കുട്ടിച്ചൻ ചേട്ടന് ഉറക്കം വരില്ല. അതുകൊണ്ട് കുഞ്ഞുകൊച്ചിനോട് നിർബന്ധിച്ചു പറഞ്ഞ് അടുത്ത ആലോചന ഉടനെ തന്നെ കൊണ്ടു. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഗൾഫിൽ ഉയർന്ന ജോലിയുള്ള ഒരാളാണ്. ഇപ്പോൾ നാട്ടിൽ വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം കല്യാണം നടത്തണമെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം നടത്തേണ്ടിയിരിക്കുന്നു. കത്രീനാമ്മയുടെ മുൻപിൽ കാര്യം അവതരിപ്പിക്കപ്പെട്ടു. ഇപ്പോഴും അവൾ അവളുടെ പതിവ് പല്ലവി തന്നെ പറഞ്ഞു. എനിക്കിപ്പോൾ കല്യാണം വേണ്ടാ എന്ന്. ഇപ്രാവശ്യം കുട്ടിച്ചൻ ചേട്ടന് കലശലായി ദേഷ്യം വന്നു. കല്യാണം വേണ്ടാ എന്ന് നീ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഞാൻ തട്ടിപ്പോകുന്നതിന് മുൻപ് നിന്നെയും കൂടി കെട്ടിച്ചു വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പറയുകയാണ്. കല്യാണം വേണ്ടാ എന്ന് പറയുന്നതിന്റെ കാരണം എനിക്ക് ഇപ്പോൾ അറിയണം. കത്രീന രണ്ടും കൽപ്പിച്ച് അപ്പന്റെ മുൻപിൽ നിന്ന് കാര്യം പറയാൻ വേണ്ടി തയ്യാറായി. ഒരു കൈപ്പാട് അകലെ നിന്ന് മാത്രമേ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മക്കളാരും പറയാറുള്ളൂ. ഓങ്ങി അടിച്ചെങ്കിൽ തറയിൽ വീഴും. മക്കൾ ആരായാലും ഈ അകലം പാലിച്ച് മാത്രമേ കുട്ടിച്ചനോട് വർത്തമാനം പറയാൻ നിൽക്കുകയുള്ളൂ. കത്രീനാമ്മയും കാര്യം പറയാൻ തയ്യാറായപ്പോൾ കൃത്യമായി ആ അകലം പാലിച്ചു തന്നെയാണ് നിന്നത്. എന്നിട്ടാണ് അവൾ പറഞ്ഞു തുടങ്ങിയത്. എനിക്കൊരാളെ ഇഷ്ടമാണ്. ആ ആളെ കല്യാണം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പനും ആളിനെ അറിയാം. ആളിനെ ഇഷ്ടവുമാണ്. പക്ഷേ എനിക്ക് കല്യാണം കഴിച്ചു തരാൻ അപ്പൻ സമ്മതിക്കുമോ എന്നെനിക്കറിയില്ല. ജീവിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് മാത്രമേ ജീവിക്കൂ. അതല്ല, ഒരുമിക്കുന്നില്ലയെങ്കിൽ കല്യാണം കഴിക്കാതെ ജീവിതകാലം മുഴുവൻ നിൽക്കാനും ഞാൻ തയ്യാറാണ്. അത്രയും കൂടി കേട്ടപ്പോഴേക്കും കുട്ടിയച്ചന് പ്രഷർ പിന്നെയും കൂടി. താനും കൂടി അറിയുന്ന ഒരാളെ അവൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അത് ആരായിരിക്കുമെന്ന് അവൾ തന്നെ പറയേണ്ടി വരും. അല്ലാതെ തനിക്ക് യാതൊരു ലക്ഷ്യവും കിട്ടുന്നില്ല.
അതാരാണെന്നങ്ങോട്ട് തുറന്നു പറയടീ കോപ്പേ. കുറേ ദിവസങ്ങളായല്ലോ നീ ഞങ്ങളെ തീ തീറ്റിക്കുന്നു. എനിക്കിഷ്ടമുള്ള പലരുമുണ്ട്. എല്ലാവരെയും നിനക്ക് കല്യാണം കഴിച്ചു തരാൻ പറ്റുന്നവരല്ല. നീ പറയുന്നയാൾ ഞാനറിയുന്നയാളായിരിക്കാം ചിലപ്പോൾ. ഞാനിഷ്ടപ്പെടുന്നവനുമായിരിക്കാം. എന്നാൽ മരുമകനാകാൻ യോഗ്യതയുള്ളവന് മാത്രമല്ലേ മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ കഴിയൂ. കയ്യാലപ്പണിക്ക് വന്ന അവതച്ചനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അയാളെ കല്യാണം കഴിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അയാൾക്കും എന്നെ ഇഷ്ടമാണ്. ഞങ്ങൾ പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞതാണ്. നടപ്പില്ല മോളേ. കഞ്ഞിക്ക് വകയില്ലാത്ത ഒരു വീട്ടിലേക്ക് എൻ്റെ മകളെ കല്യാണം കഴിച്ചയക്കാൻ എനിക്ക് മനസ്സില്ല. കാര്യം പറഞ്ഞാൽ അവൻ നന്നായി പണിയെടുക്കും. ഒരു ദിവസം പോലും മെനക്കെടാതെ അധ്വാനിക്കുകയും ചെയ്യും. വീട്ടിൽ അവൻ കൊണ്ടുചെന്നാൽ മാത്രമേ കഞ്ഞി വയ്ക്കാൻ വകയുള്ളൂ. സ്വന്തമായി അധികം സ്ഥലമില്ല. നല്ലൊരു വീടുമില്ല. അവനെപ്പറ്റി എനിക്ക് നല്ല അഭിപ്രായമാണ്. പക്ഷേ അവൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. അതുകൊണ്ട് അത് ആലോചിക്കണ്ട എൻ്റെ മകൾ. അത് നടക്കുകയുമില്ല. എന്നാൽ എനിക്ക് വേണ്ടി അപ്പൻ കല്യാണമാലോചിക്കുകയും വേണ്ട. വേറൊരാൾക്ക് മുമ്പിൽ കഴുത്ത് നീട്ടിക്കൊടുക്കാൻ ഈ മകൾക്ക് കഴിയില്ല. കുറവുകളൊക്കെ ഉണ്ടായിരിക്കും. കുറവുകൾ നിറവുകളാക്കുന്നത് കർത്താവാണെന്ന് പറയുന്ന അപ്പന് മകളുടെ കാര്യത്തിലാകുമ്പോൾ മാത്രം ആ വിശ്വാസമില്ല അല്ലേ? എന്നാലും ഇവൾക്ക് തന്നോട് നേരെ നിന്ന് വർത്തമാനം പറയാനുള്ള തൻ്റേടമായല്ലോ. എന്തു പറഞ്ഞാലും ശരി, അത് മാത്രം നടക്കില്ല. കത്രീനാമ്മ ഇനി എന്തു ചെയ്യും? കേൾക്കുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് സഹായിച്ചേക്കണേ.